Hi friends, welcome back to my YouTube channel. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വള്ളിപയർ മെഴുക്കുപുരട്ടിയാണ്. അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് താളിച്ചെടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് ഉള്ളി ചേർത്ത് അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും ഒരു രണ്ട് മൂന്ന് രണ്ടായിട്ട് കീറിയ പച്ചമുളകും കൂടി ചേർത്ത് അതും കൂടി ചേർത്ത് ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റുക. ഉള്ളി ഒരു ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വള്ളിപ്പയർ ചെറിയ ചെറിയ നീളത്തിനുള്ള കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അരിഞ്ഞു വെച്ചിരിക്കുന്ന വള്ളിപ്പയർ ചേർത്ത് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നമുക്കൊന്ന് വേകാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് ആ ആവിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ആവിയിൽ തന്നെ നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ആവിയിൽ തന്നെ ഈ പയർ വെന്ത് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെക്കാം. കുറച്ച് സമയം ഒരു മൂന്ന് ഒരു മൂന്ന് മിനിറ്റ് വരെ അടച്ച് വെച്ച് അതിന് ശേഷം എടുക്കാം. തുറന്നതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റും ഈ ആവിയിൽ തന്നെ അതിലുള്ള വെള്ളമെല്ലാം ഇറങ്ങിയിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി പോകുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഫുൾ ഫ്ലെയിം വയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമെല്ലാം ഒന്ന് വാ വറ്റി കഴിയുമ്പോഴത്തേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് എടുത്തതിന് ശേഷം എരിവിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് മുളക് പൊടിയും കൂടി, ഒരു ചെറിയൊരു സ്പൂൺ മുളക് പൊടിയും
കൂടി ചേർത്ത് നമുക്ക് കറി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ ബൈ ബൈ.